നമസ്കാരം. പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിന് അടുത്തുള്ള കൊളപ്പുള്ളിയിലാണ് ഒരു ഹൈടെക് പന്നി ഫാമിലാണ്, പിഗറി യൂണിറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. അപ്പോൾ ഈ ഹൈടെക് പന്നി ഫാമിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഒരു പന്നി കർഷകൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഇന്ന് Karshakasree ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുക. നമുക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ പങ്കുവെച്ച് തരുന്നത് ഈ ഫാമിൻ്റെ ഉടമയായ ജോമോൻ ചേട്ടനാണ്. അദ്ദേഹം ഇപ്പോൾ ആദ്യമേ ഒരു ഹൈടെക് യൂണിറ്റിൽ ഒരു ഫാറോയിങ് ക്രേറ്റിനെ പറ്റി വിശദമായിട്ടൊന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ജോമോൻ ചേട്ടാ, ഈ ഫറോയിങ് ക്രേറ്റിനെ പറ്റി ഒന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞേ.
ഇത് നമുക്ക് കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട്, എടുക്കാനായിട്ട്, മരുന്ന് കൊടുക്കാനായിട്ട് ഒക്കെ നല്ല സൗകര്യമാണ്. ഇത് ഒരിക്കലും ഇതിനകത്ത് അടിയിൽ, തള്ളയുടെ അടിയിൽ പെട്ടുപോയിട്ട് കുഞ്ഞുങ്ങൾ ചത്തുപോകണ അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല ഇതിനകത്ത് പെട്ടിട്ട്.
സാധാരണ പന്നി വളർത്തുന്ന കർഷകർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണല്ലോ തള്ള കയറി കിടന്ന് കുഞ്ഞ് ചത്തു.
കുഞ്ഞുങ്ങൾ ചത്തുപോകണതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇത് അങ്ങനെ ഒരു ഇത് വരുന്നില്ല. നല്ല സുഖമായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ കുഴപ്പമില്ലാതെ എടുക്കാൻ പറ്റും.
ഇത് എവിടുന്നാ ഈ ഒരു സംവിധാനം വാങ്ങിയത്, അതോ പണിയിപ്പിച്ചാണോ?
പണിയിപ്പിച്ചല്ല, ഇത് നമ്മൾ റെഡിമെയ്ഡ് ഇറക്കുമതി ചെയ്തതാണ്. പൊള്ളാച്ചിയിൽ തങ്കവേൽ എന്ന് പറയുന്ന ഒരാൾ, റോയൽ പുള്ളിക്കാരനാണ് ഇത് നമുക്ക് ഇവിടെ സെറ്റാക്കി തന്നേക്കണേ.
ഓ ഓ ഓ അപ്പം ഈ ഒരു പന്നിക്ക് നമ്മൾ പ്രസവ സമയത്ത് ഇതിലോട്ട് പാർപ്പിക്കുമ്പോൾ ഈ ഒരു കൂടിൻ്റെ സംവിധാനം അല്ലെങ്കിൽ ഈ ഒരു ചതുര സ്ട്രക്ചറിന്റെ സംവിധാനം ഒന്ന് പറഞ്ഞു. അപ്പൊ എത്ര വലിപ്പം, നീളം, വീതി, അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഇതിപ്പോൾ 7 അടിയാണ് ഇതിൻ്റെ നീളം വരുന്നത്. 7 അടി. പിന്നെ അല്ലല്ല, മൊത്തത്തിൽ 7 അടി നീളം വരുന്നുണ്ട്.
ഏത് ഫറയൻ ക്രേറ്റിന്റെ ആണോ അതോ മൊത്തത്തിൽ? ആ
പിന്നെ ഒരു 6 അടി വീതി വരുന്നുണ്ട്.
വീതി വരുന്നു. ആ
പറങ്ക്രേറ്റിന് 6 അടിയാണ് വരുന്നത്.
ആ ആ
ഓരോ 1.5 അടിയോളം വീതം നമുക്ക് സൈഡ് കിട്ടും. 1.5 അടി അടുത്ത് വരും. പിന്നെ ഇതിങ്ങനെ കിടക്കുമ്പോൾ ഇതിൽ ടൈറ്റായിട്ട് അങ്ങ് ഇറങ്ങിപ്പോക്കോളും. അപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കിൽ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മാറിപ്പോവും.
ഇറങ്ങിപ്പോകും, മാറിപ്പോ. ആ
അപ്പോൾ ഒരു കാരണം വെച്ചാൽ കുഞ്ഞുങ്ങൾ അടിയിൽ പെട്ട് പെട്ടെന്ന് കിടക്കില്ല, ഇതേൽ ടൈറ്റായിട്ടേ കിടക്കുള്ളൂ.
ആ അതായത് തള്ള പെട്ടെന്ന് അങ്ങ് കിടക്കുകയല്ല, പതുക്കെ ഇരുന്നങ്ങ് ഇറങ്ങും. ഓ ആ ഹാ ഹാ
എഴുന്നേൽക്കുമ്പോൾ ഇതിങ്ങനെ മുകളിലോട്ട് പൊങ്ങി വരും. അപ്പോൾ സുഖമായിട്ട് തള്ളയ്ക്ക് എഴുന്നേറ്റ് വരികയും ചെയ്യാം, കുഞ്ഞുങ്ങൾക്ക് മാറി പോവുകയും ചെയ്യാം.
അപ്പൊ ഈ നമ്മൾ വെള്ളം കുടിക്കാനുള്ള സംവിധാനം, തീറ്റയൊക്കെ കൊടുക്കുന്ന
വെള്ളം കുടിക്കാനായിട്ട് ഇത് നിപ്പിൾ ഡ്രിങ്കർ ഇതേ തന്നെ സെറ്റാണ്. ഇതിലുണ്ട്, ഇതിൽ വെള്ളം വരും.
വെള്ളം വരും. ഓക്കെ.
ഇതിൽ തീറ്റ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് തീറ്റയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരികയില്ല.
ആ നല്ല.
വയറിളക്കം അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും വരികയില്ല.
ആ ഹാ ഇതിനകത്ത് നമ്മൾ എത്ര ദിവസം പാർപ്പിക്കും?
ഇതിനകത്ത് ഏകദേശം ഒരു 20 ദിവസം വരെ ഇതിലിടാം. പ്രസവത്തിനൊരു 15 ദിവസം മുന്നേ കയറ്റും. ഇവരിപ്പോൾ കയറ്റിയേക്കണതാണ്. ഒരു പ്രസവം കഴിഞ്ഞ് ഒരു 20 ദിവസം ഇതിനകത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഇതുങ്ങളെ മാറ്റും, വേറെ കൂട്ടിലോട്ട് മാറ്റും.
ഇപ്പൊ ഇത് ഇത്തരത്തിൽ എത്ര കൂടുകളുണ്ട് ഇവിടെ?
ഇവിടെ 16 എണ്ണം.
16. അപ്പം എല്ലാ കൂടുകളിലൊന്നും പന്നികളില്ലല്ലോ, അത് കാരണം എന്താ?
16. പാലക്കാട് ജില്ലയിലെ ചൂട് ഭയങ്കരമല്ലേ?
ആ
അപ്പോൾ അത് കാരണം ഇപ്പോൾ പ്രസവിക്കാനായിട്ടുള്ളവരെ താഴേന്ന് ഏകദേശം പ്രസവിച്ചിട്ട് ഇങ്ങോട്ട് കയറ്റാന്ന് വിചാരിച്ചുകൊണ്ടാണ്. വലിപ്പം കുറഞ്ഞവരെ ഇപ്പോൾ കയറ്റി ഇട്ടു. വലിപ്പമുള്ളവരിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂട് കൂടുതലായതുകൊണ്ടേ ബുദ്ധിമുട്ടാണ്, ഇതിനകത്ത് കിടക്കാനൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്.
അത് കാരണം
ഇപ്പം ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കാൻ നമുക്ക് എത്രയോളം ചിലവ് വന്നിട്ടുണ്ട്? നമ്മളിവിടെ എന്താ
ഏകദേശം ഇങ്ങനെ ഒരു ഇതിന് നമുക്ക് 60,000 രൂപയോളം ചിലവ് വരും.
ചിലവ് വരും.
എല്ലാം കൂടെ.
ഇപ്പം ഈ അതൊക്കെ അപ്പം ഈ ഒരു ഫറയും ക്രേറ്റിന് ഏതാണ്ട് 20,000 രൂപയോളം വിലയുണ്ട്.
ഇതിന് 20,000 രൂപയോളം വില വരുന്നുണ്ട്.
അപ്പം നമ്മൾ ഈ ഒരു 60,000 രൂപ മുടക്കി ഇങ്ങനെ ഒരു കൂടെ ഒരുക്കുമ്പം നമുക്കതുകൊണ്ട് എന്താണ് നേട്ടം ഉണ്ടാവുക?
നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോകുന്നില്ലല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണയിൽ പല തള്ളകളും ഇതിന് മുകളിൽ കയറി കടന്ന് കുഞ്ഞുങ്ങൾ ചത്തുപോലല്ലോ സാധ്യത. ഇപ്പം ഇത് ഏകദേശം ഒരു 90% കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് മരുന്ന് ചെയ്യാനായിട്ടൊക്കെ നല്ല സൗകര്യമാണ്.
തള്ള നമ്മളെ പിടിക്കാനൊന്നും.
തള്ളയുടേതായിട്ടുള്ള യാതൊരു ആക്രമണം ഉണ്ടാവില്ല. നമുക്ക് കുഞ്ഞുങ്ങളെ എവിടുന്ന് വേണേലും പിടിച്ചെടുക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്ക് മരുന്ന്
നമ്മൾ കുഞ്ഞുങ്ങൾ എന്തൊക്കെയാ, നമ്മൾ കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്?
കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയൺ ഇഞ്ചക്ഷൻ ചെയ്യും 24 മണിക്കൂറിനുള്ളിൽ. പിന്നെ ഒരു 5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരു ml കൂടെ ചെയ്യും. പിന്നെ ഒരു 15 ദിവസമായി കഴിയുമ്പോൾ ഇതിൽ നിന്ന് മാറ്റാറാകുമ്പോഴത്തേന് നമ്മൾ വേറെയുടെ മരുന്ന് കൊടുത്ത് തള്ളേനെയും കുഞ്ഞുങ്ങളെയും കൂടെ മാറ്റും, വേറെ കൂട്ടിലോട്ട് മാറ്റും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 45 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്കാക്കും, തിരിച്ച് മാറ്റും.
അപ്പോൾ നമ്മൾ സാറിന് വിൽക്കുന്ന എത്ര ദിവസം ആകുമ്പോഴാണ്?
60 ദിവസമാകുമ്പോൾ
60 ദിവസം ആകുമ്പോൾ. ആ, ഓക്കെ. അതുകൂടാതെ ഇപ്പോൾ ക്ലിപ്പിങ്, ഡോക്കിങ് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ? ഓക്കെ, അതെപ്പോഴാണ് ചെയ്യുക?
അത് ഉണ്ടായ ഒരു 5 ദിവസത്തിനുള്ളിലാണ് ഓരോന്നോരോന്ന് ഘട്ടം ഘട്ടമായിട്ട് ചെയ്തു തരിക ചെയ്യുന്നത്.
ആ, ക്ലിപ്പിംഗ് എന്ന് പറഞ്ഞാൽ പന്നിക്കുഞ്ഞുങ്ങളുടെ പല്ല് കട്ട് ചെയ്ത് കളയുക.
പല്ല് കട്ട് ചെയ്യുന്നു, വാല്,
ആ, അത് ഡോക്കിങ്. പിന്നെ കാസ്ട്രേഷൻ.
കാസ്ട്രേഷൻ.
കാസ്ട്രേഷനും ഈ 5 ദിവസത്തിനുള്ളിൽ തന്നെ.
ഈ 5ഓ 10ഓ ദിവസത്തിനുള്ളിൽ ഇതിനകത്തുനിന്ന് തന്നെ നമ്മൾ ചെയ്താണ് പുറത്തോട്ട് ഇറക്കണത്. ഇങ്ങനെ വെള്ളം കുടിക്കും, അവർക്ക് ആവശ്യത്തിനുള്ള ശുദ്ധജലം കിട്ടും.
ആ, ഈ കൂടിൻ്റെ ബാക്കി പ്രത്യേകതകളെന്ന് പറയും. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലിട്ടിരിക്കുന്നത് സ്ലാറ്റഡ് ഫ്ലോർ മാറ്റാണ്.
അതെ,
അപ്പം പന്നി കാഷ്ടിക്കുമ്പം ഇത് നമ്മൾ എന്താ ചെയ്യുക?
ഇത് നേരെ അടിയിലേക്ക് പോവും.
ആ, അപ്പം അല്ല, ഇപ്പം കാഷ്ടമായിട്ട് കിടക്കുമ്പോൾ, പിട്ടയായിട്ട് കിടക്കുമ്പം പോവോ?
ഈ കൂട്ടിൽ അധികമായിട്ട് അത് നമ്മൾ പ്രഷർ പമ്പ് വെച്ചൊന്ന് പിടിച്ചാൽ മതി, അപ്പം സുഖമായിട്ട് താഴോട്ട് പോകും.
ആ, താഴോട്ട് പോവും.
അപ്പം കുഞ്ഞുങ്ങളുണ്ടായാൽ തന്നെ വയറിളക്കത്തിൻ്റെ പ്രശ്നം തീരെ ഉണ്ടാവില്ല.
അവിടുന്ന് ആ കൂട് എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കും. ആ, അത് നല്ലൊരു കാര്യം. കാരണം ചില പന്നി ഫാമുകളിലൊക്കെ കണ്ടിട്ടുണ്ട് എപ്പോഴും നനഞ്ഞിരുന്നിട്ട് കുഞ്ഞുങ്ങളുടെ രോമം അങ്ങ് നീണ്ട് നീണ്ട് വല്ലാത്തൊരവസ്ഥയിൽ.
ഇത് അങ്ങനത്തെ പ്രശ്നം വരികയില്ല.
മാത്രമല്ല ഹൈറ്റും കുറവല്ലേ. ഇതിനിപ്പോൾ എത്ര അടി ഹൈറ്റ് ഉണ്ട്? 2 അടി ഉണ്ടോ? ഇല്ലല്ലോ.
2 അടിയേ വരുന്നുള്ളൂ.
ആ ആ ജോമൻ ചേട്ടാ, ഈ കൂടിൻ്റെ ബാക്കെല്ലാം ഏകദേശം ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പന്നീനെ എങ്ങനെ കയറ്റും?
ഇവിടം തുറക്കാം,
ആ, ഓ,
ഇവിടെ ഇങ്ങനെ തുറന്ന് കയറ്റാം. അപ്പോൾ സുഖമായിട്ട് പുറകോട്ട് കയറ്റാൻ പറ്റും.
എന്നിട്ട് പിന്നോട്ട് കയറ്റും. ആ ആ
എന്നിട്ട് അടച്ചു കഴിഞ്ഞിട്ട് ഇനി ഇതിനകത്തുനിന്ന് നമ്മൾക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ പറ്റും.
ആ ആ ഓ ആ ആ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കേട്ടോ.
ഇത് സ്റ്റീലാണ്, നല്ല ക്വാളിറ്റിയുള്ളതാണ്. ആ പുറകുവശവും തുറക്കാൻ പറ്റുന്നതാണ്.
ആ
അങ്ങനെ ഇറക്കണമെങ്കിൽ അവിടെ തുറന്ന് മാറ്റാവുന്നു.
ആ അവിടെ തുറക്കാം. അപ്പോൾ ഇപ്പം നമ്മുടെ കൂടിൻ്റെ സംവിധാനം അനുസരിച്ച് ബാക്ക് തുറക്കത്തില്ല,
ഇല്ല,
തുറക്കേണ്ട ആവശ്യം വരും.
ചെറുതായിട്ട് വെച്ചേക്കണതുകൊണ്ട് ബാക്കി തുറക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇങ്ങനെ തന്നെ ഇതിൽ കൊണ്ടുവന്ന് നേരെ പുറകോട്ട് കയറ്റുന്നു.
ആ ആ ആ ആ ശീലമായി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ലല്ലേ?
ഇങ്ങനെ സുഖമായിട്ട് ഇറങ്ങിക്കോളും.
ഇതിപ്പോൾ എത്ര ദിവസമായിട്ടുണ്ട് പ്രഗ്നൻസി?
ഇതിപ്പോൾ ഇനി ഒരു 15 ദിവസത്തിനുള്ളിൽ പ്രസവിക്കേണ്ടതാണ്.
പ്രസവിക്കാം. കന്നിപ്രസവ
ആ അതെ അതെ. FRP റണ്ണറാണിത്. ഈ FRP റണ്ണറിലാണ് നമ്മുടെ സ്ലേറ്റ് മുഴുവൻ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇത് എന്നിട്ട് ബീമാണ്. ബീം കൊടുത്തിട്ട് അതിലാണ്, അത് ഏകദേശം ഒരു 6 അടിയോളം ഹൈറ്റിലാണ് ഇത് കൊടുത്തേക്കുന്നത്.
തറയിൽ നിന്ന് 6 അടി ഹൈറ്റിൽ.
6 അടി ഹൈറ്റിൽ, 6 അടിയോളം ഹൈറ്റ് ഉണ്ട്. എന്നിട്ട് ഈ FRP റണ്ണറിലാണ് ഫിറ്റ് ചെയ്തേക്കണേ.
അപ്പോൾ നമ്മൾ ഇത്ര ഹൈറ്റിൽ വരുമ്പോൾ അടിയിൽ വേസ്റ്റ് എങ്ങോട്ടാണ് പോകുന്നത്? പ്ലാന്റിലോട്ട്.
നേരെ പ്ലാന്റിലേക്ക് പോകും.
ആ ആ ബയോഗ്യാസ് വീട്ടാവശ്യത്തിന് എടുക്കുന്നുണ്ടോ അതോ?
വീട്ടാവശ്യത്തിന് കിട്ടും.
ആ. ഇവിടെ പിന്നെ എന്തൊക്കെ പ്രത്യേകതകളുണ്ട് നമ്മൾ ഈ ഫാമിൽ? വേറെ എന്തൊക്കെ?
ഫാമിൽ പിന്നെ നമ്മൾ തീറ്റ വേവിക്കാനും അത് കോരി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു വാൽവൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതൊന്ന് കാണിച്ചു.
ആ അത് കാണിച്ചു.
അപ്പോൾ നിങ്ങൾ ഫാമിൽ ആരൊക്കെയാ കാര്യം നോക്കുന്നത് ഇവിടെ?
ഇപ്പോൾ നോക്കേണ്ടത് ഞാൻ, വൈഫ്, മക്കള്, ഒരാളൂടെ ഉണ്ട്.
ആ ഹാ
മൂത്തയാൾ ഇപ്പോൾ ബാംഗ്ലൂർ BSc നഴ്സിങ്ങിന് പഠിക്കുകയാണ്.
ആ ആ ഹാ
അത് ഞങ്ങളെല്ലാവരും കൂടെയാണ് ഇപ്പോൾ നോക്കണേ. നമ്മൾ കൊണ്ടുവരുന്ന തീറ്റ മുഴുവനും കൂടെ ഇതിനകത്തിട്ട് നല്ലോണം വേവിക്കും. വേവിച്ചതിന് ശേഷം ഈ വാൽവ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ അങ്ങോട്ട് അവിടേക്ക് വരും. അവിടെ വന്നു കഴിഞ്ഞാൽ ചൂടൊക്കെ ആറി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്ത് നമ്മൾ മിനറൽ മിക്സൊക്കെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അവിടുന്ന് കോരി നേരെ അങ്ങോട്ട് കൊണ്ടുപോവുകയായിരുന്നു.
തീറ്റ ഇപ്പോൾ കൊടുക്കാനുള്ള ഇരിപ്പുണ്ടോ?
ആ ഇരിപ്പുണ്ട്.
അതൊന്ന് കാണിക്കാമോ കൊണ്ടുപോകുന്ന കാര്യം?
ആ കാണിച്ചു തരാം. ഇവിടുന്ന് നമ്മൾ കൊണ്ടുവരുന്ന തീറ്റ മുഴുവൻ കോരി വെക്കുകയാണ് ചെയ്യുന്നത്. കോരി വെച്ചിട്ട് ഇതിലേക്ക് കയറ്റി വെക്കും. നമുക്ക് എളുപ്പത്തിനാണിത്, ചെറിയ കാര്യമുള്ളൂ.
ഇത്ര വെയിറ്റുള്ള.
ഇത്രയും വെയിറ്റുള്ള തീറ്റ നമ്മൾ അല്ലെങ്കിൽ ചുമന്നുകൊണ്ട് അതുവരെ പോണ്ടേ.
ആ ആ
ആ ഒരെണ്ണോട് കയറണോ?
ഈ ഒരു വള്ളിയിൽ പിടിച്ച് വെറുതെ ഇങ്ങനെ ഒന്ന് ഇതാക്കിയാൽ മതി. ഇപ്പം അതിൽ നമുക്ക് ഏത് ഭാഗത്തേക്ക് വേണേലും തുറക്കാനായിട്ട് സൗകര്യമാണ്. ഇങ്ങനെ തുറക്കാം. ഒരു കാരണവശാലും ഇത് പൂട്ട് പൊളിച്ച് പോവില്ല. നമ്മൾ സാധാരണ ഇവിടെ പണിയണ ഇതിൽ പണിയണ പോലെയല്ല. ഇതും അവിടുന്ന് തന്നെ ഇറക്കുമതി ചെയ്തേക്കണതാണ്. രണ്ട് സൈഡും തുറക്കാൻ പറ്റും. രണ്ട് സൈഡും തുറക്കാം, ഒരു കുഴപ്പമില്ല.
നമ്മൾ സാധാരണ തീറ്റയൊക്കെ എപ്പോഴാണ് കൊടുക്കുക?
കാലത്ത് ഒരു 10 മണിക്ക് മുന്നേ തീറ്റ കൊടുക്കും. ഒരു 12 മണിയാകുമ്പോഴത്തേക്കും കഴുകി വിടും. 2 മണിക്കൂർ നേരം തീറ്റ ഇടും. അത് കഴിഞ്ഞാൽ കഴുകി വിടും. പിന്നെ ഇല്ല, പിന്നെ നാളെ രാവിലെ ഉള്ളൂ.
അപ്പോൾ വെള്ളമോ?
വെള്ളം ഏത് സമയം നിപ്പിളിൽ വെള്ളമുണ്ട്.
ഇപ്പോൾ വെച്ചിട്ടുണ്ട്.
ഇത് എല്ലാവർക്കും ഏത് സമയം വെള്ളമുണ്ട്.
അപ്പൊ ഈ കൂടുകൾ എന്തിനുള്ളതായിരുന്നു?
ഇതോ, ഇത് പ്രസവിച്ചതിന് ശേഷം വരുന്നവരെ ഒന്ന് തടി വെക്കാൻ വേണ്ടിയിട്ട് ഒരു മാസത്തേക്ക് ഇടും.
ആ, കുഞ്ഞുങ്ങൾ മാറിക്കഴിയുമ്പോൾ മെലിയൂലോ. ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഇപ്പൊ നമ്മള് ഈ പന്നി ഫാമിങ് തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഫാമിംഗ് മേഖലയിലേക്ക് വന്നിട്ട് ഏകദേശം 21-ാമത്തെ വർഷമാണത്.
20 പന്നി ഫാമിങ് മേഖലയിൽ 2000-ന് ശേഷം കാര്യമായിട്ട് തുടങ്ങി.
ആ അതെ അതെ.
അപ്പൊ നമ്മൾ എങ്ങനെയായിരുന്നു ഇതിന്റെ തുടക്കവും? നമ്മൾ എത്ര നല്ല രീതിയിൽ ഫാമൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നെന്ന്?
തുടക്കം നമ്മളുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു 5 പന്നിക്കുള്ള ധനസഹായം കിട്ടിയായിരുന്നു.
ആ ആ അതിനുശേഷം
അങ്ങനെയാണ് തുടക്കം. അതിനുശേഷം അത് വിപുലപ്പെടുത്തി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നു.
അപ്പൊ നമുക്ക് ഈ ഇത്രയും കാലത്തിനിടയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
വെല്ലുവിളികൾ ഏറ്റവും കൂടുതലായിട്ട് വന്നേക്കണത്
സാധാരണ പന്നി കർഷകരോട് അത് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണെന്ന് അറിയാം. കാരണം വളരെ ചുരുക്കം പേര് മാത്രമല്ലേ പ്രശ്നങ്ങൾ നേരിടാത്തുള്ളൂ.
അതെ അതെ അതെ, വിലയുടെ പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ഇപ്പൊ ഇച്ചിരി 200 രൂപ ഇപ്പം നല്ല വിലയുണ്ട്.
വില, അതെ, ഇപ്പൊ നല്ല വിലയാണ്.
അപ്പോഴത്തേക്കും പന്നിക്ക് മറ്റേ അസുഖങ്ങൾ വന്നതുകൊണ്ട് ഒരുപാട് പേരുടെ കയ്യിൽ, ഇപ്പം നമ്മളുടെ കയ്യിലാണേലും നിറച്ചുണ്ടായിരുന്നു, ഇപ്പം ഇല്ല, എണ്ണം കുറഞ്ഞു, എല്ലാവരും കുറച്ചു, എണ്ണം കുറച്ചു, എണ്ണം കുറച്ചു.
ഉം. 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 എണ്ണം കുറച്ചുകൊണ്ട് ഷോർട്ടേജ് ആയി വിപണിയിൽ. ഇപ്പൊ കർഷകർ സത്യം പറഞ്ഞ് വിപണി നിയന്ത്രിക്കാൻ തുടങ്ങി.
അതെ അതെ,
പക്ഷെ അതിനുള്ള വിപണിക്ക് ആവശ്യമായിട്ടുള്ള പന്നി ഇപ്പം നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ളതാണ് പ്രധാന കാരണം.
ഇല്ല ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതിനനുസരിച്ചുള്ള വില നമുക്ക് കിട്ടുന്നില്ല.
ഉം.
അപ്പം വില കൂടിയപ്പോൾ ആൾക്കാർ വാങ്ങൽ കുറഞ്ഞു,
ഓ, അത് ശരിയാണ്. ഇറച്ചി പൊതുവെ ചെറിയ ഡിമാൻഡ് കുറഞ്ഞു എന്ന് കേൾക്കുന്നുണ്ട്.
ഇറച്ചി ഡിമാൻഡ് കുറഞ്ഞു.
ഇപ്പൊ നമ്മൾ ഇവിടെ പ്രധാനമായിട്ടും ബ്രീഡിങ് യൂണിറ്റ് തന്നെയാണോ അതോ?
ബ്രീഡിങ് യൂണിറ്റ് ആണ് ഇപ്പം.
ആ, അപ്പൊ ഈ കുട്ടികളൊക്കെയോ? ഇതൊക്കെ
ഇത് ബ്രീഡിങ്ങിൻ്റെ അല്ല, ഇത് പാറ്റനിങ്ങിന് വേണ്ടി, അതായത് ബ്രീഡിങ്ങിന് പറ്റാത്തത്, ബ്രീഡിങ് ചെയ്യാൻ പറ്റാത്തതിനെ പാറ്റനിങ്ങിന് വേണ്ടിയിട്ട് മാറ്റണത്,
അല്ലേ ഫാറ്റണിങ് യൂണിറ്റിൽ കിടക്കും. ആ, നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന തിരിവ് കുഞ്ഞുങ്ങളെയൊക്കെ.
തിരുകുഞ്ഞുങ്ങളെ മാറ്റണത്.
ആ ഹാ ഹാ. ചൂടിന്റെ
പാലക്കാടിൻ്റെ ചൂടിൻ്റെ പ്രശ്നമാണ്, നല്ല പ്രശ്നം.
പ്രശ്നങ്ങളുണ്ട്. ആ. ഇതൊക്കെ ഏതാ ഇനം ഏതാ?
ഇത് DLGയുടെ
DLGയുടെ. ആ,
ഇത്ര ഹൈറ്റിലാണ് ഇവിടെ നിൽക്കണേ. അപ്പോൾ നമുക്ക് ഇതിന് കാഷ്ടമൊക്കെ നേരെ താഴേക്ക് വരും. ഇവിടുന്ന് അടിച്ച് നമ്മൾ നേരെ ഗ്യാസിനകത്തോട്ട്, ബയോഗ്യാസിനകത്തോട്ട് വിടും. എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കും.
ജോമോൻ്റെ പന്നിഫാം വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ പങ്കുവച്ചു. ജോമോനെ പോലെ ഒട്ടേറെ കർഷകർ നല്ല രീതിയിൽ പന്നിഫാം നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇത്തരം കർഷകർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട്. കാരണം പന്നി ഫാം ആയിക്കോട്ടെ, ഡയറി ഫാം ആയിക്കോട്ടെ, കർഷകർ പൊതുവെ സമൂഹത്തിൽ നിന്ന് അവഗണിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പോൾ ഇനി അങ്ങനെ ഒരു സാഹചര്യത്തിന് മാറ്റം വരേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇപ്പം നമുക്കറിയാം കാർഷിക വിളക്കെല്ലാം വില കയറി. പക്ഷെ വില കയറിയതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ഫലം കർഷകർക്ക് കിട്ടാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇനി കർഷകർക്ക് ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അപ്പോൾ ഏതായാലും Karshakasree ഈ ഫാമിൽ നിന്ന് ഇവിടെ വാങ്ങുകയാണ്. ഇനി നമുക്ക് മറ്റൊരു കാർഷിക വിശേഷത്തിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.